ഹായ് ഡിയേഴ്സ്, ഞങ്ങളിന്നൊരു യാത്രയിലാണ് കേട്ടോ. അന്ന് ശനിയാഴ്ച ആഘോഷമാക്കി പോവാന്ന് വിചാരിച്ചു. ഒന്നുമല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ തണ്ണിമത്തൻ്റെ വിളവെടുപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് എവിടെയെന്നൊന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങനെ പോവുകയാണ്. ഇവിടെ ഏറെ എത്തിയിട്ടുണ്ട്, ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയില്ലേ, മോഹൻലാൽ പറയില്ലേ ഒരു സിനിമയിൽ, ചോദിച്ച് ചോദിച്ച് പോവാന്ന്. അതുപോലെ ഞങ്ങൾ ചോദിച്ച് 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 പോവാണ് കേട്ടോ. അപ്പോൾ ആയുർവേദ ഡിസ്പെൻസറിയുടെ അടുത്താണ് ഞങ്ങൾ. അവിടെ വരെ അവിടേക്ക് എപ്പോഴും വരലുണ്ട്, പക്ഷേ ഈ വഴിയൊന്നും പരിചയമില്ലാത്തത് കൊണ്ടാണേ. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി വീഡിയോയിൽ കാണാം.
ഹായ് ഹലോ, അപ്പോൾ ഞങ്ങളിതാ അന്വേഷിച്ച് അന്വേഷിച്ച് കൃഷിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ മനസ്സിലായി വന്നത് വെറുതെ ഇല്ലാന്ന്. നല്ലൊരു കാഴ്ചയാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ പറ്റിയത്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം നമുക്ക് ചെറു ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചെടികൾ നടൽ, കൃഷി ചെയ്യൽ, കൃഷി എന്നുള്ള പേര് മാത്രമേ കേട്ടോ, അതിന് മാത്രമൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാഴ്ചകളൊക്കെ ഭയങ്കര സന്തോഷമായി തോന്നി. നമുക്കൊന്നും ഇതുപോലൊന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം അത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ മുൻ വാർഡ് മെമ്പറിൻ്റെ കൃഷിത്തോട്ടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് എന്ന്. അപ്പോൾ അവിടെ തണ്ണിമത്തൻ കേട്ട് വിളവെടുപ്പെന്ന് കേട്ടിട്ടാണ് വന്നത്. കാരണം നമ്മുടെ കേരളത്തിലൊക്കെ ഇതുണ്ടാവുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറേ എല്ലാ വർഷവും ഞാൻ പാവലുണ്ട്, ചെറിയ തൈ ഇത്തിരിയൊക്കെ അങ്ങോട്ട് വളർന്നു വരും, പിന്നെ അതങ്ങോട്ട് തന്നെ പോവലാണ്. അപ്പോൾ എൻ്റെ വിചാരം ഇതൊന്നും ഉണ്ടാവില്ല, നമുക്കിതൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ്. അതുകൊണ്ടാണ് ക്യൂരിയോസിറ്റി കൊണ്ട് പെട്ടെന്ന് വന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ എന്തായാലും വന്നത് വെറുതെ ഇല്ല, നല്ല കാഴ്ച കാണാൻ പറ്റി. അതായത് തണ്ണിമത്തൻ മാത്രമല്ല എനിക്കിവിടെ കാണാൻ സാധിച്ചത്, അത്യാവശ്യം വേണ്ട എല്ലാ പച്ചക്കറികളും ഇവിടെ അവരുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർ ഫാമിലി ആണ് അതുണ്ടാക്കുന്നത്. മുൻ വാർഡ് മെമ്പറും മകനും ഭാര്യയും അവരെല്ലാവരും ഉണ്ട് കേട്ടോ കൃഷിത്തോട്ടത്തിൽ. അപ്പോൾ നമുക്ക് വെറുതെ അങ്ങനെ അങ്ങോട്ട് കാണാൻ സാധിക്കൊന്നുമില്ല. അത്രയും വലുതായി ഇത്രയും എത്തണമെങ്കിൽ നല്ല കഷ്ടപ്പാടിൻ്റെ ഫലം തന്നെയാണിത്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അവിടെ ഉള്ളത് പൂള എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ പച്ചക്കറിയിൽ വെണ്ടയ്ക്ക, ചീ ചീര, പിന്നെ ചിരങ്ങ, മത്തൻ, കുമ്പളങ്ങ, അങ്ങനെ പയർ, അങ്ങനെ വേണ്ടതെല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. എനിക്ക് പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് ദൂരം ആവും കൊണ്ടേ വരാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് വാങ്ങാനൊന്നും സാധിച്ചില്ല കേട്ടോ. മുഴുവൻ എല്ലാതൊന്നും വാങ്ങാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ നനയ്ക്ക് വേണ്ടിയിട്ട് അത് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ വാഴയുണ്ട്, എല്ലാം ഉണ്ട്.
ഇത് എനിക്ക് തോന്നണ ഈ സിൽപോളിൻ ഷീറ്റ് വിരിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് എന്താ പറയുക, നമ്മൾ ചെയ്ത് കൊടുക്കണ വളം വളമൊന്നും പോവാതെ അതിൽ തന്നെ ചെടിയിൽ തന്നെ കിട്ടും കൊണ്ടാണ് അത് നല്ലപോലെ വളമെടുക്കാൻ പറ്റിയത്. പിന്നെ എന്താ പറയുക, നമ്മുടെ കൈ എപ്പോഴും അതിലെത്തണം. അല്ലെങ്കിൽ അങ്ങനെ കുറേ അങ്ങോട്ട് നട്ട് വെച്ചിട്ട് പിന്നെ വളമെടുക്കാൻ സമയത്ത് നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം അത് കഷ്ടപ്പാടിൻ്റെ ഫലം തന്നെയാണ് ഇത് വിളവെടുക്കാനുള്ള ഒരു സമയം എത്തിയിട്ടുള്ളത്. പിന്നെ എനിക്കിതിനെപ്പറ്റി ആധികാരികമായിട്ടൊന്നും പറയാനറിയില്ല കേട്ടോ. എന്തായാലും സന്തോഷമായി. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ തണ്ണിമത്തനൊക്കെ കണ്ടില്ലേ, കുറച്ചൊക്കെ അവിടെ പറിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇതാ ഇതൊക്കെ വിളവെടുപ്പിന് പാകമായത് തന്നെയാണ് ഇതൊക്കെ എല്ലാതും ഉള്ളത്. അപ്പോൾ ഈ തണ്ണിമത്തൻ്റെ ചെടിക്ക് എവിടെ നിന്ന് കണ്ടാലും മനസ്സിലാവും കേട്ടോ. കാരണം ഞാനിവിടെ കുറേ നട്ട് നോക്കിയതാണല്ലോ. ഒരു കുറച്ചങ്ങോട്ട് ഇതാവും, മത്തൻ വള്ളിയൊക്കെ പോണ പോലെ അങ്ങോട്ട് പോവും, പിന്നെ അത് തന്നെ അങ്ങോട്ട് പോവും. അപ്പോൾ ഇത് ഉണ്ടാവില്ലേ നമ്മുടെ നാട്ടിൽ എന്നുള്ള ഇത് ഇപ്പോഴാണ് ഇത് കണ്ടപ്പോൾ മനസ്സിലായത്. പിന്നെ അവരോട് ഞാൻ ചോദിച്ചു കേട്ടോ, അതെന്താണ് വളം ഇട്ട് കൊടുക്കണത്, എങ്ങനെയാണ് നിങ്ങൾ നോക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ജൈവവളം ആണ് ഇട്ട് കൊടുക്കണത്. പിന്നെ അവിടുന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് നോക്കണമെന്ന് പറയുന്നത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ കൃഷി ഓഫീസറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തണ്ണിമത്തൻ പറിച്ചിട്ട് വിളവെടുത്തു. ഉദ്ഘാടനം കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളുടെ വാർഡ് മെമ്പറും എല്ലാവരും ഉണ്ട് കേട്ടോ, കൃഷി ഓഫീസറൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവിടുന്ന് തണ്ണിമത്തൻ മുറിച്ച് തന്നു. ഞങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായല്ലോ, അടിപൊളി തണ്ണിമത്തനാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ജൈവവളം മാത്രം ഉപയോഗിച്ച് കീടനാശിനി ഒന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്ന രാസവളം ഒന്നുമില്ലാത്ത തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ മാത്രമല്ല, ബാക്കി എല്ലാ പച്ചക്കറിയുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ കൂട്ടിയിട്ട് കൊടുത്ത് വിൽപ്പന നടക്ക നടന്നു കേട്ടോ. ലാസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു തണ്ണിമത്തനൊക്കെ വാങ്ങി. രണ്ട് മൂന്നെണ്ണമൊക്കെ വാങ്ങണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് എത്തി വീട്ടിലേക്ക് എത്തി പോരാനുള്ളൊരു സൗകര്യം ഒന്നും കൊണ്ടാണ് ഞങ്ങൾ ഒന്ന് മാത്രം വാങ്ങിയത്. അപ്പോൾ ചക്കയൊക്കെ കണ്ടില്ലേ, നിലത്ത് വരെ ചക്ക ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പ്ലാവാണിത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണണേ.
ഇല്ല, ഞാൻ വേറെ വണ്ടിക്കാർക്കാണ് പോയത്, എനിക്കല്ല.
അപ്പോൾ ഞങ്ങൾ തണ്ണിമത്തനൊക്കെ വാങ്ങി കൃഷിയൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ.
നമുക്കത് പോകില്ല. നമുക്ക് ഈ ജാതി കടയിൽ കൂടി ഞാൻ പത്തം കൊടുക്കും.
അപ്പോൾ അതാ അമ്മൂന് ലൈ സർബത്തൊക്കെ വാങ്ങി കൊടുത്തു.
ഒരു തീരം പോയി തീരം പറ്റുന്ന ആരാന്ന്
അപ്പം ഇനി ബായ് പറ. ബൈ.
പറ്റില്ല.